പൊന്നാനി തുറമുഖ വികസന പദ്ധതിയുടെ ഭാഗമായുള്ള കപ്പൽ നിർമ്മാണശാലയുടെ ടെൻഡർ നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് ഫിനാൻഷ്യൽ ബിഡ് തുറക്കും അടുത്ത മാസം നിർമ്മാണ ഉദ്ഘാടനം നടത്താവുന്ന തരത്തിലേക്കാണ് പദ്ധതി മുന്നോട്ട് നീക്കി സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത് അടിസ്ഥാന സൗകര്യങ്ങൾ സംസ്ഥാന സർക്കാർ ഒരുക്കും ഇതിനായി പൊന്നാനി അഴിമുഖം പ്രദേശത്തെ ഇരുപത്തി ഏക്കർ വിട്ടുനൽകും പഴയ ജംഗാർജട്ടിക്ക് സമീപം കപ്പലുകൾക്ക് നങ്കൂരമിടാവുന്ന തരത്തിൽ വാർഫ് നിർമ്മിക്കും ചുരുങ്ങിയത് അഞ്ചു മീറ്റർ ആഴം ഉറപ്പാക്കിക്കൊണ്ടാണ് വാർഫ് നിർമ്മിക്കുക ഈ ഭാഗത്ത് കാര്യമായ ആഴം കൂട്ടൽ നടത്താതെ തന്നെ ഇത്രയും ആഴം ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ വലിയ കപ്പലുകളുടെ നിർമ്മാണമാണ് പൊന്നാനി തുറമുഖത്ത് നടക്കുക ഇതിന്റെ ഭാഗമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കടൽമാർഗം നിർമ്മാണ സാമഗ്രികൾ പൊന്നാനിയിലേക്ക് എത്തും ഈ നന്ദകുമാർ എം എൽ എ മുൻകൈയ്യെടുത്താണ് തുറമുഖ വികസന പദ്ധതി നടപ്പാക്കുന്നത് കഴിഞ്ഞ മൂന്ന് വർഷത്തിലധികമായി എം എൽ എ നിരന്തരം ഈ പദ്ധതിക്കായി ശ്രമങ്ങൾ നടത്തിയിരുന്നു മാരിടൈം ബോർഡിന്റെ നേതൃത്വത്തിൽ പൊന്നാനിയിലും തിരുവനന്തപുരത്തും ഒട്ടേറെ യോഗങ്ങൾ ചേർന്നു ഇത്രയും പരിശ്രമങ്ങളുടെ ഭാഗമായാണ് വലിയൊരു പദ്ധതി പൊന്നാനിക്ക് സ്വന്തമായി ലഭിക്കുന്നത് നിർമ്മാണം പൂർത്തിയായ ആറുവരി പദ തുറമുഖ വികസനത്തിന് കൂടുതൽ സാധ്യത നൽകുന്നുണ്ട് ഭാവിയിൽ പൊന്നാനിയിൽ നിന്ന് ചരക്ക് നീക്ക സാധ്യതകളും പ്രയോജനപ്പെടുത്താനാണ് നീക്കം